ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ കുറേ നാളായില്ലേ നമ്മളൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു സെലിബ്രേഷനും ഒരു മന്തിയുടെ റെസിപ്പി വീഡിയോയും കൂടിയാണ് കേട്ടോ ഇന്ന്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്ന് മന്തിയുടെ റെസിപ്പി എന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ പരിചയമായിട്ടുള്ള ഫത്വാസ് കിച്ചണിൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വൺ കെ ജി ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുരുമുളക് പൊടി, ഉപ്പ്, ആവശ്യത്തിന് ജീരകപ്പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടിയാണ്, പിന്നെ ഒരു ചെറിയൊരു ക്യാപ്സിക്കം മുഴുവൻ ചെറുതാക്കി അരിഞ്ഞത്, പിന്നെ മല്ലിച്ചപ്പ്, പുതിന ഒരു ചെറിയൊരു ബൗളിന്, ഇതൊക്കെ കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ചേർത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് കളറ് ചേർക്കുന്നുണ്ട്. പിന്നെ മാഗി ക്യൂബ്, ഞാനിവിടെ ഒരു ആറ് മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് കിലോ അരിയാണ് എടുക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിലേക്കൊരു ആറ് മാഗി ക്യൂബ് എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കളറ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിക്കുക. എന്നിട്ട് ഞാനതൊരു ഓവർനൈറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് അൽഫാമാണ്. അപ്പോൾ അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസാണ് പച്ചമല്ലി, പിന്നെ അതിലേക്ക് രണ്ട് മാഗി ക്യൂബ് ചേർക്കുന്നുണ്ട്, പിന്നെ ചെറിയ ജീരകം, പിന്നെ ആവശ്യത്തിന് കുരുമുളക്, പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇതൊക്കെ ആവശ്യത്തിന് എത്രയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ചേർക്കുക. പിന്നെ അതിലേക്ക് ഞാൻ പച്ച കുരുമുളക് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മല്ലിച്ചപ്പ്, കുറച്ച് പുതിന, പിന്നെ ഒരു ഒരു പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും സുർക്കി, പുളിക്ക് ആവശ്യമായിട്ടുള്ള സുർക്കിയും ചേർക്കണം. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. എന്നിട്ട് നിങ്ങൾക്കിത് ഗ്രീൻ കളറിൽ തന്നെ വേണമെങ്കിൽ മുളക് പൊടിയൊന്നും ചേർക്കണം, കളർ പൊടിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഗ്രീൻ കളറിൽ തന്നെ അങ്ങനെ നമുക്കത് ആക്കി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ ഞാൻ കുറച്ച് പുളിക്ക് ആവശ്യത്തിന് നാരങ്ങയും കൂടെ പിഴിയുന്നുണ്ട്. പിന്നെ ഞാനിതിലേക്ക് തക്കാളിയുടെ പേസ്റ്റ് അരച്ച് ചേർക്കുന്നുണ്ട്. കുറച്ച് കളറും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിലെ. എന്നിട്ട് നന്നായിട്ട് നമുക്കത് മിക്സ് ചെയ്തിട്ട് അതൊരു ഓവർനൈറ്റ് വെക്കാം. ഇനി നമുക്കിതിലേക്ക് അരി വേവിച്ചെടുക്കാനുണ്ട്. ഞാനിവിടെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. രണ്ട് കിലോ ആണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ല തിളച്ച വെള്ള വെള്ളത്തിലേക്ക് നമുക്ക് കുരുമുളക്, അങ്ങനെ മുഴുവനായിട്ടുള്ള കുരുമുളകും ഒരു ഒരു കഷ്ണം പട്ടയും ഗ്രാമ്പും എല്ലാം ഇട്ടിട്ട് നമുക്ക് ആ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് എടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് നമുക്ക് അരി വേവിച്ച് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് ചിക്കനാണ് ഇനി വേവിച്ചെടുക്കാനുള്ളത്. അപ്പം ഞാനതൊരു ഓവർനൈറ്റ് വെച്ച കാരണം ഫ്രിഡ്ജിലൊരു ബോക്സിലാക്കിയിട്ടായിരുന്നു വെച്ചിരുന്നത്. അപ്പം നിങ്ങളത് രാവിലെ അവ ഉച്ചക്കൊക്കെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ രാവിലെ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ സെയിം ഏത് നമ്മൾ ഏത് പാത്രത്തിലാണോ കുക്ക് ചെയ്യാൻ വിചാരിക്കുന്നത് അതിൽ തന്നെ മസാല ആക്കിയിട്ട് വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ലോ കുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് അത് കുക്ക് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ചോറ് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ നമ്മൾ ചിക്കന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ചിക്കൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചൊരു ഒരു ഗ്രേവി ടൈപ്പ് വേണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിച്ച് പോകും കേട്ടോ. അപ്പോൾ നമുക്ക് വെള്ളം വേണം തോന്നും, ചിക്കനിന് കുറച്ച് വെള്ളം വരും. വെള്ളം ഇനി തോ വേണം തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്തിട്ട് ചിക്കൻ കുക്ക് ചെയ്തിട്ട് എടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ചോറ് അരി കൊട്ടി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് വിതറുന്നുണ്ട്. പിന്നെ ഒരു നാല് പച്ചമുളക് കുറച്ച് ചെറുതായിട്ടൊന്ന് ചീന്തിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കിതിൽ നെയ്യിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ നെയ്യ് ചേർക്കാം. ഞാൻ ബട്ടറാണ് ഇവിടെ ചേർക്കുന്നത് കേട്ടോ, മിൽമയുടെ ബട്ടറാണ് ചേർക്കുന്നത്. അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി ബാക്കി ചോറും കൂടെ അതിൻ്റെ മേലെ കൊട്ടിയിട്ട് നിങ്ങൾക്ക് വേണം ഓയിൽ ഓയിൽ അത്യാവശ്യം നമ്മൾ ചിക്കനിൽ ഒഴിച്ചിക്കണമെങ്കിൽ വേണ്ട, ഇല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ അതിൻ്റെ മേലെ ഒഴിക്കാം. പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിരുന്നത് അതിൻ്റെ മേലെ ഇട്ടിട്ടുണ്ട്. ഒരു ഫ്ലേവർ നമ്മൾ ആ ചോറിൽ മുഴുവൻ ആ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് മേലെ ചിക്കൻ ഇടുന്നത്. ഇനി ആവശ്യം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലും മേലെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അരി ചോറ് വല്ലാതെ ഡ്രൈ ആയിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം നമുക്ക് അതിന് നാല് പുറം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമുക്ക് ദം ദം ചെയ്തിട്ടെടുക്കാം. പിന്നെ നമ്മൾ അൽഫാമിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ മസാല തേച്ച് വെച്ചിരുന്നു. അപ്പം ഞാനത് ചുട്ടെടുക്കല്ല, ജസ്റ്റ് ഇങ്ങനെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിങ്ങനെ ജസ്റ്റ് വറുത്തെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. ഞാനൊരു അരമണിക്കൂർ ദം ചെയ്ത് വെച്ചിട്ടുള്ള മന്തിയാണ്. അപ്പോൾ ഓൾറെഡി കുക്ക് ചെയ്തിട്ടുള്ള റൈസും ചിക്കനും ആയതുകൊണ്ട് അധികം നേരമൊന്നും നമുക്ക് ദം ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്ക് ആ ചിക്കന് പൊടിയുന്നാണെങ്കിൽ നമുക്കത് ആ ചിക്കൻ മാത്രമാണ് മാറ്റി വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. കാരണം താഴെയൊക്കെ നമുക്കത് മസാല ഉള്ളതുകൊണ്ട് നന്നായിട്ട് നമുക്കത് മിക്സ് ചെയ്തിട്ട് എടുക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് പാലട പായസമാണ് കേട്ടോ. അപ്പം പിന്നെ പാലട പായസം ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാം. പിന്നെ പിങ്ക് കളർ വരാൻ വേണ്ടിയിട്ട് ഞാനിതിൽ ഒരുപാട് നേരം നമ്മൾ വെച്ചിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിങ്ക് കളർ വരും. ഞാനൊരു ഈസി മെത്തേഡായിട്ട് ചെയ്യുന്നത് അതിലേക്ക് ഇടുന്ന പഞ്ചസാര ജസ്റ്റ് ഒന്ന് കാരമലൈസ് ആക്കിയിട്ടാണ് ഞാൻ അതിലേക്ക് ചേർക്കുക. അപ്പം നമുക്ക് പെട്ടെന്ന് ആ ഒരു ഒരു പിങ്ക് കളറിലുള്ള പായസമായിട്ട് മാറും അത്. നമ്മളതിലേക്ക് എത്ര പഞ്ചസാര ചേർക്കുന്നോ ആ പഞ്ചസാരയൊക്കെ നമുക്കൊന്ന് ഒന്നിങ്ങനെ കാരമലൈറ്റായിട്ട് ഇങ്ങനെ ഒന്ന് ഒരു ബ്രൗൺ കളറായിട്ടുള്ള പഞ്ചസാര അതിലേക്ക് ആഡ് ചെയ്താൽ നമുക്ക് പിങ്ക് കളറിലുള്ള ആ പാലട പായസം കിട്ടും. അപ്പം അതിലേക്ക് ചേർക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അത് പെട്ടെന്ന് നല്ല തിളച്ച് നിൽക്കണ ഇതിലേക്ക് തന്നെ ചേർക്കാൻ പറ്റുള്ളൂ, പെട്ടെന്ന് തിളച്ച് പൊന്തും അത്. അപ്പം നമ്മൾ നല്ല സൂക്ഷിച്ച് ചേർക്കണം. ഒരു പിങ്ക് കളറിൽ നല്ലൊരു ഒരു ക്രീമി ടേസ്റ്റ് കിട്ടും. നമ്മൾ മിൽക്ക് മേഡൊന്നും ആഡ് ചെയ്തില്ലെങ്കിലും ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. അങ്ങനെ ബർത്ത്ഡേ സെലിബ്രേഷനൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഒരു പായസം വെക്കണം, പിന്നെ ഒരു ഒരു ബിരിയാണി വെക്കണം എന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അന്ന് വൈകിട്ട് ഇക്ക ഒരു സർപ്രൈസ് തന്നതാണ് എനിക്ക്. ഇക്ക നാട്ടിലില്ല. അപ്പോൾ എൻ്റെ അനിയത്തിനോടൊക്കെ പറഞ്ഞ് അവളോടൊക്കെ പറഞ്ഞ് സെറ്റാക്കിയിട്ടൊരു കേക്കൊക്കെ അപ്പോൾ അന്ന് വൈകുന്നേരം ആയപ്പോൾ എത്തിച്ചതാണത്.
ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇക്കാൻ്റെ അടുത്തുനിന്ന് ഇങ്ങനെ ഒരു സർപ്രൈസ് ഉണ്ടാവുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഏറ്റവും ഹാപ്പി ആയത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അനിയത്തി എനിക്കൊരു ഗിഫ്റ്റ് ചെയ്തു, ഒരു ഡ്രസ്സായിരുന്നു അത്. എനിക്ക് ഒരുപാട് ഹാപ്പി ആയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബും ചെയ്യണം. Thanks for watching my video.